അച്ഛനെന്തോ ടെൻഷനുണ്ടല്ലോ.
എന്തോ അറിയില്ല.
ചിലപ്പോ നമ്മുടെ കാര്യം ഓർത്തിട്ടാവും. അരുൺ പറഞ്ഞില്ലേ നമുക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്.
അത് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞടോ.
പിന്നെ എന്താണാവോ? നേരത്തെ ഫാദറിന്റെ അടുത്തായിരുന്നു. ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? അരുൺ ഫാദറിനെ ഒന്ന് വിളിച്ചു ചോദിച്ചേ.
അവിടെ പ്രശ്നമൊന്നുമില്ലടോ. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അങ്കിള് കുറച്ച് അകലം പാലിക്കുന്ന.
എന്തിന്?
എന്തിനാന്ന് ചോദിച്ചാ നമ്മുടെ സമയം നമുക്കായി വിട്ടുതരുന്നു.
ഓ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ബാ മോളെ.
ആ, ഞാൻ വിളിക്കാന്ന് പറഞ്ഞ് വിളിക്കാം. ആ, ആയിക്കോട്ടെ. സേവ്യറെ, നിനക്ക് ബോറടിക്കുന്നുണ്ടോ?
ഏയ് ഇല്ല,
ഉണ്ടെങ്കിലേ നമുക്ക് സിറ്റിയിലേക്കൊന്ന് കറങ്ങിയിട്ട് വരാം. വെറുതെ നൈറ്റ് കടകളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ട് വരാം.
അത് കൊള്ളാവുന്നൊരു ഐഡിയ. എന്നിട്ട് ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ നമ്മുടെ പഴയ കറക്കമില്ലേ, ഒന്ന് കറങ്ങിയേക്കാം.
പക്ഷേ നിനക്കൊരു കുഴപ്പമുണ്ട്. ഈ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തുമ്പോൾ നിന്റെ ഉള്ളിലെ പോലീസുകാരൻ ചാടി എഴുന്നേക്കും. അവിടെ നിൽക്കുന്ന പിള്ളേരെ ചോദ്യം ചെയ്യാന്നൊക്കെ തോന്നും.
ഒന്ന് പോടാ, നല്ലതിനെയും ചീത്തയും കണ്ടാൽ തിരിച്ചറിയാം എനിക്ക്. ഇപ്പൊ ഞാൻ ഒന്നും മൈൻഡ് ചെയ്യാറില്ല.
കാണാം.
എടാ, മൈഥിലി നല്ല ഹാപ്പിയാണല്ലോ അല്ലേ?
അതെ,
പെരുമാറ്റം കണ്ടാൽ അറിയാം, വല്ലാതെ മനസ്സ് ഫ്രീ ആയിരുന്നു. നേട്ടം എനിക്കുമുണ്ട്, നല്ലൊരു ചങ്ങാതിയെ കിട്ടി.
സത്യത്തില് മൈഥിലി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലടാ. എന്തൊരു എനർജറ്റിക് ആയിരുന്നു എന്നറിയോ? ഇപ്പൊ കാണുന്നതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് ദൂരെ. പക്ഷേ ഇപ്പൊ ജീവിതത്തിൽ ഒരുപാട് ഷോക്ക് തട്ടി തട്ടി അവളുടെ ആ ചിരിക്ക് പോലൊരു മങ്ങലുണ്ടായിരിക്കുക.
അത് വളരെ നന്നായി അറിയാവുന്ന നിനക്ക് തോന്നുന്നത്. എന്നെ സംബന്ധിച്ച് ഇത്രയും മനസ്സ് തുറന്ന് സംസാരിക്കുന്ന സ്ത്രീകളെ ഞാൻ കണ്ടിട്ടേയില്ല.
വെറുമൊരു മരക്കഴുതിയായി പോയി ആ സാരംഗ്. അവളുടെ വില തിരിച്ചറിയാതെ വേറെ എന്തിനേക്കു വേണ്ടി അലയുന്ന ഒരാൾ.
കക്ഷി ഇപ്പൊ എവിടെയുണ്ട്? നാട്ടിൽ നിന്ന് പോയോ?
ഇതുവരെ പോയിട്ടില്ല, വീട്ടിലോട്ടും ചെന്നിട്ടില്ല.
വീട്ടിലേക്ക് ഇനി പോവോ? എനിക്ക് തോന്നുന്നില്ല.
നീ സാധാരണ മനുഷ്യരെ കുറിച്ച് കണക്കൂട്ടുന്ന പോലെ സാരംഗിനെ കുറിച്ച് കണക്കൂട്ടല്ലേ? സ്വന്തം മോളുടെ കാര്യത്തിൽ അയാളെടുത്ത നിലപാട് കണ്ടില്ലേ? അയാളാണ് ശരിക്കുള്ളൊരു ബിസിനസ്സുകാരൻ. സ്വന്തം കുടുംബം പോലും ബിസിനസിന്റെ അടിസ്ഥാനത്തിൽ കാണുന്ന ആൾ.
മൈഥിലിയെക്കുറിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ കുറച്ച് പ്ലാനിംഗ് ഒക്കെ ശരിയാക്കി വരുന്നുണ്ട്.
എന്ത് പ്ലാൻ? അല്ല, ജോലിക്കാരൻ വലുതാണോ? ഡാ, മൈഥിലി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലുകാര് മൈഥിലി ജോയിൻ ചെയ്യുന്നത് നോക്കി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ജോലിയൊന്നും നീ നോക്കണ്ട.
ജോലിയുടെ കാര്യമല്ല, അല്ലാതെ ചില പ്ലാനിങ്ങുകളാ.
അതെന്ത് പ്ലാനിങ്?
അത് ഞാൻ നിന്നോട് പിന്നെ പറയാം.
ഹാ, ഇതിലെന്താണ് എത്ര സസ്പെൻസ്? നീ ഇപ്പൊ പറ.
നീ ഒരു കാര്യം ചെയ്യ്, നമുക്കിറങ്ങാം. നമ്മുടെ കറക്കത്തിനിടയിൽ നിന്നോട് പറയാൻ സമയമായി എന്ന് തോന്നിയാൽ ഞാൻ നിന്നോട് പറയാം. അല്ലാതെ നീ എന്നോടൊന്നും ചോദിക്കണ്ട.
ദേ, നീ വെറുതെ പോലീസ് കളിക്കില്ല കേട്ടോ. നിന്റെ മനസ്സിലൊന്നുമില്ല, വെറുതെ എന്നെ കൊണ്ട് ചോദിപ്പിക്കാൻ വേണ്ടി.
എന്നാൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. എന്നായാലും മനസ്സിലുള്ള പ്ലാൻ ഞാൻ മൈഥിലിയോട് പറയുമല്ലോ, അപ്പോൾ നീ അതറിയുമല്ലോ. അന്ന് സമ്മതിച്ചാൽ മതി.
കണ്ടോ, വീണ്ടും കുഴപ്പിച്ചു. എടാ, കാര്യം എന്താണെന്ന് നീ പറ.
നമുക്കിറങ്ങാം, കാര്യമൊക്കെ ഉണ്ട്. നീ പോയി റെഡിയായിട്ട് വാ, വേഗം ചെല്ല്.
ശരി.
നിന്റെ സാറുമാര് നിന്നെക്കുറിച്ച് വലിയ അഭിപ്രായമൊക്കെയാണല്ലോ പറയുന്നത്. വേറെ ടെൻഷനൊന്നുമില്ലല്ലോ അല്ലേ മോൾക്ക്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അമ്മയെ വിളിക്കണം. അവിടുത്തെ കാര്യങ്ങളിൽ നല്ലോണം ശ്രദ്ധിക്കാൻ നോക്കണം. അപ്പം മനസ്സ് പതുക്കെ പതുക്കെ ഒന്ന് ഫ്രീ ആവും. ആ, കിടക്കാൻ സമയമെങ്കിൽ പോയിക്കോ. Good night. Yami മോളാ, അവളുടെ സാറ് പറഞ്ഞു അത്രേ അവിടെ ചെന്ന വോളണ്ടിയർമാരിൽ ഏറ്റവും എനർജി യാമിക്കാന്ന്. ഞാനും അത് തന്നെ പ്രതീക്ഷിച്ചത്.
അല്ല, മോളെ പെട്ടെന്ന് പറഞ്ഞയക്കാനുള്ള തീരുമാനം എടുത്തതില് ഞങ്ങൾക്ക് സംശയം തോന്നിയിരുന്നു.
വേറൊന്നുമല്ല, യാമി മോള് പഴയതുപോലെ അവിടെ ചെന്ന് മൂഡ് ഓഫായി ഇരിക്കുമെന്നായിരുന്നു എനിക്ക് പേടി. ഏതായാലും അത് അവസാനിച്ചു.
അവള് നല്ല ഹാപ്പി രഞ്ജിത്ത്. അവൾ എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
യാമി മോള് ഓക്കെയാ. എപ്പോഴാ ഡോക്ടർ മൈഥിലി അതൊക്കെ ഒന്ന് വിട്ടുകളയാൻ തുടങ്ങുന്നത്?
എനിക്കിനി എന്താ വിടാനുള്ളത്? ഞാൻ അതൊക്കെ എന്നേ അവസാനിപ്പിച്ചു.
അത് ചുമ്മാ, തനിക്കെപ്പോഴും ടെൻഷൻ ബാക്കിയുണ്ട്.
അത് സാരംഗിനെ കുറിച്ച് തന്നെയാ. പ്രതികാരത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോ അതിനൊരു ലെവൽ ഉണ്ടാവണമെന്ന് പോലും ആ മനുഷ്യൻ ചിന്തിക്കില്ലല്ലോ, അല്ലേ മൈഥിലി?
സത്യാണ്. സാരംഗിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മക്കളെക്കുറിച്ചാണ് എനിക്ക് പേടി. മുമ്പ് ഞാൻ വിചാരിച്ചിരുന്നത് എന്നെ എത്ര ദ്രോഹിച്ചാലും എൻ്റെ മക്കളെ ആ മനുഷ്യൻ ഉപദ്രവിക്കില്ല എന്നാ. യാമിയുടെ സംഭവത്തോടെ അത് തിരുത്തേണ്ടി വന്നു. അവളെ ഉപദ്രവിച്ച ക്രിമിനലിനെ അയാൾ മാപ്പും കൊടുത്ത് കൂടെ കൊണ്ട് നടക്കുക.
തൽക്കാലം ഒരു പവർഫുൾ വെപ്പൺ നമ്മുടെ കയ്യിലുണ്ടല്ലോ, ആനന്ദ് മഹേശ്വർ.
വെപ്പണോ? അങ്ങനൊരു വിശേഷണം അവൻ കേക്കണ്ട.
ആനന്ദൊരു നിസ്സാര ധൈര്യമൊന്നും അല്ല. തനിക്കും അങ്ങനെയല്ലല്ലോ.
ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, വല്ലാത്തൊരു ധൈര്യം ആനന്ദിന്റെ വരവീന്ന് കിട്ടിയിട്ടുണ്ട്. അത് സത്യം തന്നെയാ.
അതെ, കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ബിസിനസ് കാര്യമൊന്നും പറഞ്ഞ് ഞാൻ തന്നെ ബുദ്ധിമുട്ടിക്കാറില്ല. പക്ഷേ ഡീറ്റെയിൽഡായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഏതായാലും ഇപ്പൊ വേണ്ട, നാളെ കുറച്ച് നേരം ഒന്നിച്ചിരിക്കാൻ പറ്റുമോ?
നാളെ കുഴപ്പമൊന്നുമില്ല, ഇരിക്കാം.
നമ്മളൊന്ന് പച്ചപിടിച്ച് വരുമ്പോ സാരംഗ് എന്തെങ്കിലും കുഴപ്പമായിട്ട് വരും. പിന്നെ നമ്മുടെ ഊർജ്ജം മുഴുവൻ അതിന്റെ പുറകെ ആയിരിക്കും.
ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മളെ തളർത്തുക എന്നുള്ള സാരംഗിന്റെ ഉദ്ദേശം നടക്കും.
ഇനി അത് പറ്റില്ല രഞ്ജിത്ത്. ഇനി ഒരു കാരണവശാലും തോറ്റൂടാ, ജയിക്കുക തന്നെ വേണം. അയാളെ തോൽപ്പിക്കാൻ എന്ത് സാധ്യതയുണ്ടെങ്കിലും തോൽപ്പിക്കണം. എൻ്റെ മോളോട് ചെയ്തതിന് തിരിച്ച് എത്ര ചെയ്താലും മതിയാവില്ല.
പുറത്തു വച്ചൊന്ന് കാണണമെന്ന് ഞാൻ പറഞ്ഞപ്പോ സാരംഗ് എന്താ കരുതിയത്?
ഞാൻ പ്രത്യേകിച്ചൊന്നും കരുതിയിട്ടില്ല.
നല്ല കാര്യം സാരംഗേ, ഞാൻ വന്നത് എൻ്റെ മകനെക്കുറിച്ച് പറയാൻ തന്നെയാണ്. കൃത്യം ഒരു തലമുറയ്ക്ക് മുമ്പായിരുന്നെങ്കിൽ, എൻ്റെയും സാരംഗിൻ്റെയൊക്കെ ചെറുപ്പമായിരുന്നെങ്കിൽ അച്ഛൻ വന്നിങ്ങനെ ഒരു കാര്യം പറയുമ്പോ അയാളെ കൂട്ടിക്കൊണ്ടുപോയേനെ. പക്ഷേ ജനറേഷൻ ചേഞ്ച് ആയല്ലോ. ഇന്നലെ ഒരുപക്ഷെ ഞാനതിന് ശ്രമിച്ചിരുന്നെങ്കിൽ അവൻ എൻ്റെ കൂടെ വരില്ല. പിന്നെ ബലപരീക്ഷണമാണ്. ഞാനും അവനും തമ്മിൽ അങ്ങനെയൊന്നുണ്ടായാൽ പിന്നെ അവനെ വെറുക്കേണ്ടി വരും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. കുഞ്ഞിനാൾ മുതലേ അവനൊരു വാശിക്കാരനാ. അവൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ തന്നെ ചെയ്യണം. മത്സരിക്കാൻ ഞാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഏറ്റുമുട്ടലിലേ കലാശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് പിൻവാങ്ങേണ്ടി വന്നു. എന്നേക്കുമായി അവൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോകുമെന്ന് കരുതി അത് വേണ്ടാന്ന് വെച്ചു. ഒരു വാശിയുടെ പേരിൽ അച്ഛനും അമ്മയും മക്കളോട് എന്തും വിളിച്ചു പറയും. പക്ഷെ ഒന്നും മാറി നിന്ന് ചിന്തിക്കുമ്പോ പറഞ്ഞ വാക്കുകളിലൊക്കെ അവര് വേദനിക്കും. സത്യസന്ധരായ മാതാപിതാക്കൾ ആണെങ്കിൽ എപ്പോഴെങ്കിലും അവനെ ഒരു സുഹൃത്തായിട്ടോ കൂടെ നടക്കാൻ യോഗ്യതയുള്ളവനായിട്ടോ തനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ചെറുതോ വലുതോ എന്തെങ്കിലും ഒരു ഉപകാരം തനിക്കവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് താൻ തിരിച്ചു ചെയ്യേണ്ട സമയമാണിത്. എൻ്റെ മകനെ എനിക്ക് വേണം സാരംഗ്. തൻ്റെ കൂടെ എൻ്റെ മകനെ എനിക്ക് നശിപ്പിക്കാൻ വിടാൻ പറ്റില്ല. അവൻ ജീവിതം കണ്ട് തുടങ്ങുന്നേ ഉള്ളൂ. അവനെ വിട്ടേക്ക് സാരംഗ്.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാത്ത നിങ്ങളുടെ മകൻ ഞാൻ പറഞ്ഞാൽ അനുസരിക്കുമോ?
അനുസരിക്കും. ഉത്സവപ്പറമ്പിലെ ബലൂൺകാരൻ്റെ കൂടെ കുട്ടികൾ നടന്നു പോകുന്നത് കണ്ടിട്ടില്ലേ? ആ ബലൂൺകാരന് അച്ഛനേക്കാൾ യോഗ്യതയുണ്ടെന്നൊന്നും കണ്ടിട്ടല്ല. ആ നിറം, ആ ബലൂണിന്റെ കാഴ്ച, അത്രയേ ഉള്ളൂ. അതിൻ്റെ മറ്റൊരു വർഷനാണ് ഒന്നുമില്ലാതെ ഊതിപ്പെരുപ്പിച്ച നിങ്ങളുടെ കൂടെ എൻ്റെ മകൻ നടക്കുന്നത്. സാരംഗേ, സാരംഗ് ഇത് അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള പണം ഞാൻ തരാം.
എനിക്ക് വിലപേശൽ ഇഷ്ടമില്ലെന്ന് പറഞ്ഞില്ലേ?
മിണ്ടാതിരിക്കട്ടോ.
പിച്ചപ്പാള എടുത്ത് തെരുവിൽ കൈനീട്ടുമ്പോ അതിൽ വീണ തുട്ടുകളുടെ കനം പറയാനുള്ള യോഗ്യത പോലും തനിക്കില്ല. താനൊരു പരമയോഗ്യനായതുകൊണ്ട് എന്റെ മകൻ തന്റെ പിന്നാലെ നടക്കുന്നതല്ല. എന്റെ മകന്റെ രക്തവും മാംസവും പിഴിഞ്ഞു കുടിക്കുന്ന ഒരു രാക്ഷസനാണോ താൻ, മനസ്സിലായോ? സാരംഗേ, ആരെയും ദ്രോഹിക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇനി അഥവാ അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വന്നാൽ അയാളെ പിന്നെ ആർക്കും ദ്രോഹിക്കാൻ ബാക്കി വയ്ക്കരുത് എന്നാണ് ഞാൻ ചിന്തിക്കുക. സാരംഗ്, ഒന്നുകൂടെ ചിന്തിക്ക്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തന്നോട് ശത്രുത തോന്നില്ല. എനിക്ക് എൻ്റെ മകനെ തിരികെ വേണം എന്ന ഒറ്റ ഡിമാൻഡേ എൻ്റെ ഭാഗത്തുനിന്നുള്ളൂ. താൻ നശിച്ചതിൻ്റെ കാരണം താൻ മാത്രമാണ്. അതിനൊരു പങ്കാളിയെ തേടേണ്ട കാര്യമില്ല. മനസ്സിലായ? തൽക്കാലം ഞാനിപ്പോ പോകുന്നു. വൈകാതെ എൻ്റെ മകൻ എൻ്റെ അടുത്ത് തിരിച്ചെത്തിയിരിക്കണം. കേട്ടടോ സാരംഗേ?
ദാ ചായ.
ഞാൻ ഇറങ്ങട്ടെ?
നീ കഴിച്ചായിരുന്നോ?
ആ, കഴിച്ചു.
എന്നാ സൂക്ഷിച്ചു പോയിട്ടോ.
ഹാ, അതോടങ്ങ് കഴിക്കേ.
ആ മതിയടോ.
എന്താ അമ്മേ, എന്താ പെട്ടെന്ന് പോന്നേ?
നീ ക്ലാസ്സിലേക്ക് പോവാണോ?
അതെ.
കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, വാ.
എന്തുപറ്റി അമ്മായി?
ഒന്നുമില്ല, ഒരത്യാവശ്യ കാര്യം നിങ്ങളെ രണ്ടുപേരോടും കൂടി പറയാൻ വേണ്ടി ഞാനിഞ്ഞ് പോന്നേ ഉള്ളൂ. രഞ്ജിത്ത് എവിടെ മോളെ?
രഞ്ജിത്ത് ഇവിടെയുണ്ട്. രഞ്ജിത്തേ, അമ്മായി അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ?
അവിടെ എന്ത് കുഴപ്പം?
അല്ല, ഇവളുടെ കാര്യം ആലോചിച്ച് അമ്മായിക്ക് വീണ്ടും ടെൻഷനായി. അതല്ലേ ഈ പെട്ടെന്നുള്ള വരവ്.
അതൊന്നും അല്ല, മോൻ ഇരിക്കേ, നീയും ഇരിക്കേ.
കാര്യം നിങ്ങൾ ചിന്തിക്കുന്നത് ശരി തന്നെയാ. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചെന്ന് കരുതി പോയെങ്കിലും എൻ്റെ മനസ്സിന് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരു സംഭവം ഉണ്ടായത്.
എന്താ?
ഞങ്ങളുടെ വീടിനടുത്ത് സൂണൻ എന്ന് പറഞ്ഞൊരാളുണ്ട്. അവനൊരു ബ്രോക്കറാ. ബ്രോക്കർ എന്ന് പറഞ്ഞാ അങ്ങനെ എല്ലായിടത്തും പോയി പെണ്ണ് കാണിക്കലും ആണ് കാണിക്കലും ഒന്നും ഉള്ള ആളല്ല. നല്ലതാണെന്ന് പൂർണ്ണമായി ഉറപ്പുള്ള ആലോചനകൾ വന്നാൽ വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ചെന്ന് പറയും. അതാ അവൻ്റെ ഒരു ശീലം. അവൻ ഇന്നലെ വൈകുന്നേരം വീട്ടിൽ വന്നു. ഇവക്ക് വേണ്ടി നല്ലൊരു ആലോചനയും കൊണ്ടാ വന്നത്.
എനിക്ക് വേണ്ടിയോ?
പിന്നല്ലാതെ എനിക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞല്ലോ. അന്വേഷിച്ചറിഞ്ഞപ്പോ നല്ല ബന്ധവാ. ചെറുക്കന് ഒരു ചായത്തോട്ടത്തിൽ കണക്കെഴുത്ത് പണിയാ. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോന, ഒരു ദുശീലവും ഇല്ല.
എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു ആലോചന വേണോ അമ്മായി? അവള് പഠിക്കുകയല്ലേ?
പഠിപ്പിന്റെ കാര്യമൊക്കെ അവരോട് സംസാരിച്ചു. കല്യാണം കഴിഞ്ഞാലും പെൺകുട്ടി പഠിച്ചോട്ടെന്നാണ് അവരുടെയൊക്കെ അഭിപ്രായം. പിന്നെന്തോ വേണം?
എന്നാലും തിടുക്കം വേണ്ടായിരുന്നു അമ്മായി.
നിങ്ങൾക്കൊക്കെ ആറും നൂറും ആലോചിക്കാനുണ്ട്. എനിക്കിതേ ഇവള് മാത്രമേ ഉള്ളൂ. ഇവളെവിടെങ്കിലും സ്വസ്ഥമായിട്ട് കഴിഞ്ഞാ എനിക്ക് കിടക്കുകയോ കണ്ണടയ്ക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യാലോ. ഞാൻ അവരോട് വാക്കു പറഞ്ഞു. അടുത്ത മാസം കല്യാണം നടത്താന്നാ അവര് പറയുന്നത്.
എന്റെ കാര്യം എന്നോട് ചോദിക്കാതെ അമ്മ എങ്ങനെ തീരുമാനിച്ചത്?
എടി, ചെറുക്കൻ നിന്നെ വന്ന് കാണും, ഇവിടെ വന്ന് കാണും. എന്നിട്ട് നല്ലതാണോ ചീത്തയാണെന്നോ നീ തീരുമാനിച്ചാ മതി. ഇവിടെ ചേട്ടനും ചേച്ചിയൊക്കെ ഉണ്ടല്ലോ.
എനിക്ക് പഠിക്കണം.
പഠിക്കാന്ന് അവര് പറഞ്ഞല്ലോ, പിന്നെന്താ?
എനിക്ക് സമ്മതമല്ല. അമ്മ അങ്ങനെ ആരെ കൊണ്ടുവന്നാലും എനിക്ക് സമ്മതിച്ചു തരാൻ പറ്റില്ല.
പിന്നെന്താ നിന്റെ ഉദ്ദേശം? ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം നടത്താൻ എനിക്കറിയാം.
എന്റെ സമ്മതം കിട്ടിയിട്ട് ഇത് നടക്കില്ല. അമ്മ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലേ ആ ചെറുക്കൻ അമ്മ വേറെ ഏതെങ്കിലും പെണ്ണിനെ കണ്ടുപിടിച്ച് കൊടുത്താൽ മതി.
നിർത്ത് നിർത്ത്. അമ്മയും മോളും ഇക്കാര്യത്തിൽ സംസാരിച്ച് വഴക്കാവുമൊന്നും വേണ്ട. അമ്മായി കൊണ്ടുവന്നൊരു കാര്യമല്ലേ, അതിന്റെ തെറ്റ് ശരിയൊക്കെ നമുക്കൊന്ന് ആലോചിക്കാം.
ഒരു ശരിയും തെറ്റും നോക്കണ്ട, എനിക്ക് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല.
അമ്മായി, ഏതായാലും അമ്മായി വന്നല്ലോ, ആലോചിക്കാൻ അവൾ കുറച്ച് സമയം എടുക്കട്ടെ.
അവളുടെ സമ്മതമൊന്നും നോക്കിയിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല മോനെ. ഇനി ഇവളെക്കുറിച്ചൊരു സങ്കടം തിന്നാനും വയ്യ. നിങ്ങൾ രണ്ടുപേരും കൂടി അവളെ പറഞ്ഞ് മനസ്സിലാക്കണം.
അമ്മായി, നിസ്സാര പ്രശ്നമല്ല ഞങ്ങളുടെ തലയെ കൊണ്ടിട്ടിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ അവളോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
അമ്മായി കൊടുത്ത വാക്കല്ല ഇവിടെ പ്രശ്നം. അവളുടെ ജീവിതത്തെക്കുറിച്ച് അവൾക്കും ചില തീരുമാനങ്ങളുണ്ടാവും. അതും അംഗീകരിക്കേണ്ടി വരും നമ്മള്.
അവള് കാരണം ഉണ്ടായ പുകിലൊക്കെ നിനക്ക് അറിയില്ലേ രഞ്ജിത്ത്? ഇനി അത് പറ്റില്ല.
പിടിച്ച പിടിയാലെ ഇവളെ കൊണ്ടുപോയി കെട്ടിക്കാൻ എനിക്കറിയാം. ഞാനത് തീരുമാനിച്ചിട്ട് തന്നെയാ വന്നിരിക്കുന്നത്.
അതെന്താ അമ്മുമ്മേ അവര് രാവിലെ വരാന്ന് പറഞ്ഞിട്ട് വൈകിട്ടാക്കിയത്?
നിന്റെ പരീക്ഷണത്തെക്കുറിച്ച് അവരറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് അവര് തടി തപ്പിയതാണെങ്കിലോ?
എന്നാ നന്നായി. പക്ഷെ എനിക്ക് തോന്നുന്ന വേറൊന്നാ.
എന്താ?
എന്തായാലും പയ്യൻ ഇന്ന് ലീവ് എടുക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. അപ്പൊ പിന്നെ ഒരു പെണ്ണ് കാണല് നിർത്തേണ്ട കാര്യം ഉണ്ടാവില്ലല്ലോ. രാവിലെ മുതൽ തുടങ്ങിക്കാണും പെണ്ണ് കാണലും ചായ കുടിയൊക്കെ.
ഓ, നാട്ടുനടപ്പിനെ കുറിച്ച് എന്തൊരറിവാ! ഇതൊക്കെ നിനക്ക് എവിടുന്ന് കിട്ടിയതാ?
കുറെ നാളായിട്ടേ അമ്മുമ്മയോട് ഒട്ടിച്ചേർന്നിരിക്കയല്ലേ, ഇതൊക്കെ അറിയാണ്ടിരിക്കോ?
വേറൊരിടത്തും പോയതാവില്ല മോളെ. ഓഫീസിൽ പോകേണ്ട ആവശ്യം വന്നപ്പോ കുട്ടിച്ചൻ പറഞ്ഞു, ഈ ഇൻകം ടാക്സ് ഓഫീസിലെ ജോലി എന്നൊക്കെ പറഞ്ഞാ പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ വരുമെന്ന്.
ആഹാ, വരാൻ പോകുന്ന പയ്യനെ കുറിച്ച് ന്യായീകരണങ്ങളൊക്കെ തുടങ്ങിയോ?
നല്ലൊരാളായ മതിയായിരുന്നു മോളെ.
ഈ നല്ല ആളെന്ന് വെച്ചാ എങ്ങനെയാ? അമ്മുമ്മയുടെ കൺസെപ്റ്റൊക്കെ ഒന്ന് കേക്കട്ടെ.
അതിന് എന്റെയാണോ പെണ്ണ് കാണല്? നീയല്ലേ യോഗ്യതകളൊക്കെ നോക്കുന്നേ.
ഞാൻ നോക്കുന്ന യോഗ്യതകളൊക്കെ ഞാൻ നോക്കിക്കോളാം. അമ്മുമ്മയുടെ മനസ്സിൽ എന്നെ കെട്ടുന്ന ആളെക്കുറിച്ച് എന്തൊക്കെ യോഗ്യതകളാ വേണ്ടത്?
നല്ല ഒരാളായിരിക്കണം. നിന്നെ നല്ലവണ്ണം നോക്കുന്ന ഒരാളായിരിക്കണം. കള്ളം പറയരുത്. ഉള്ളത് ഉള്ളതുപോലെ പറയുക. അതിപ്പോ കാശിന്റെ കാര്യമായാലും ഉള്ളത് ഉള്ളതുപോലെ കാണിക്കുക. ആർത്തിയൊന്നും ഉണ്ടാവരുത്.
പിന്നെ
നല്ല വൃത്തിയുള്ള ആളായിരിക്കണം. വേണ്ടപ്പെട്ടവരുമായും ചുറ്റുമുള്ളവരുമായിട്ട് നല്ലവണ്ണം പെരുമാറുന്നവനായിരിക്കണം.
പോരട്ടെ പോരട്ടെ.
നീയും അവനും കൂടി ഒരുമിച്ച് പോകുന്നത് കണ്ട ആളുകൾ ഒരു കുറ്റവും പറയാൻ പാടില്ല. പിന്നെ അത്യാവശ്യം ദൈവഭയമൊക്കെ ഉള്ള ഒരുത്തനാണെങ്കിൽ അതും സന്തോഷം.
അല്ല, ഈ കുട്ടിച്ചൻ പെണ്ണ് കാണാൻ വന്നപ്പോ ഈ യോഗ്യതകളൊക്കെ നോക്കിയാണോ കെട്ടിയത്?
അത് കുട്ടിച്ചൻ പെണ്ണ് കാണാൻ വരുമ്പോ എന്നോടാരാ ചോദിക്കുന്നത്? അന്നത്തെ കാലത്ത് അങ്ങനത്തെ ഏർപ്പാടൊന്നും ഇല്ലല്ലോ. എന്തിന് പെണ്ണ് കാണാൻ വരുന്ന ആളുകളുടെ മുമ്പിലേക്ക് നമ്മൾ പെണ്ണുങ്ങൾ ചെന്ന് നിൽക്കുക പോലും വേണ്ട. അതൊക്കെ കല്യാണത്തിന്റെ അന്നാ.
എന്ന് വെച്ചാല് ഇന്നത്തെ പോലെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നെങ്കിൽ ലക്ഷ്മിയമ്മ കുട്ടിച്ചനെ കെട്ടില്ലായിരുന്നു അല്ലേ?
ഒന്ന് പോടി അവിടുന്ന്. ഇനി ഈ വയസ്സാം കാലത്ത് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായി കാണണോ നിനക്ക്?
അതെ, എന്നെ കെട്ടാൻ പോകുന്ന ചെക്കനെ കുറിച്ച് എനിക്കും ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ അതിനെ 10 കൊണ്ട് ഗുണിച്ച പോലെ അമ്മുമ്മയുടെ സങ്കല്പങ്ങൾ. അതുകൊണ്ട് എന്താ വേണ്ടേ?
എന്താ?
അല്ല, പെണ്ണ് കാണാൻ വരുന്ന ചെക്കനെയും കൂടെയുള്ള ആൾക്കാരെയും ലക്ഷ്മിയമ്മ കൃത്യമായിട്ട് നോക്കിക്കോളും. എന്നിട്ട് എല്ലാവർക്കും മാർക്കിടും. അവര് പോയി കഴിഞ്ഞിട്ട് നമുക്ക് രാത്രി ഇരുന്ന് മാർക്കിടാം.
എന്നിട്ട് 100-ൽ എത്ര കിട്ടുന്നതനുസരിച്ച് നമുക്ക് മാർക്കിടാം.
നീ ജീവിതത്തിന്റെ കാര്യമാണോ ഈ പറയുന്നേ?
അല്ലാതെ പിന്നെ
അതൊന്നും എന്നെ കൊണ്ട് നടക്കില്ല. മൈഥിലി ഉണ്ടാവും, കുട്ടിച്ചനും ഉണ്ടാവും. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അവര് കണ്ടുപിടിച്ചോളും.
പിന്നെ പണ്ടുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കല്ലേ. ചെറുക്കനുമായിട്ട് എനിക്ക് സംസാരിക്കണം. കുഴപ്പമുണ്ടാക്കാനല്ല, അറിയണ്ടേ എങ്ങനെയുള്ള ആളാണെന്ന്.
നീ കുഴപ്പമൊന്നും ഉണ്ടാക്കില്ലല്ലോ അല്ലേ?
ഇല്ല അമ്മുമ്മേ.
എന്റെ ദൈവമേ, നീ നടത്തുന്ന പരീക്ഷണങ്ങളിൽ അവൻ ജയിച്ചാ മതിയായിരുന്നു.
അമ്മേ, അമ്മ ഇരിക്ക്, ഒരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്താ മോളെ?
ആവണിയുടെ അമ്മ അവൾക്കൊരു വിവാഹകാര്യം നോക്കിയിരിക്കുക. വാക്ക് കൊടുത്തിട്ടാ വന്നിരിക്കുന്നത്.
അപ്പ ആ കൊച്ചിന്റെ പഠിപ്പോ?
അതാണിപ്പോ പ്രശ്നം. അമ്മായി വന്ന് കാര്യം പറഞ്ഞതും ആവണി പിണക്കമായി. പക്ഷേ അമ്മായി വിട്ടുകൊടുക്കുന്ന മട്ടില്ലെന്നാ ആവണി എന്നെ വിളിച്ചപ്പോ പറഞ്ഞത്.
അതിപ്പോ ഈ പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് അമ്മമാരുടെ മനസ്സിൽ നല്ല വിഷമം ഉണ്ടാവും. അങ്ങനെ തീരുമാനിച്ചതാവാനാണ് സാധ്യത.
എന്ത് കാര്യം ഉണ്ടായാലും അതിന് പരിഹാരം കല്യാണമാണോ? അവള് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണമ്മേ. നല്ലൊരു ജോലി കിട്ടാനും അവൾക്ക് സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് അവളുടെ ജീവിതം അവള് തീരുമാനിച്ചാൽ മതിയല്ലോ.
എന്റെ മോളെ, വിദ്യാഭ്യാസവും വിവരമുള്ള നീ പറയുന്നത് പോലെ ഒരു നാട്ടും പുറത്ത് കിടക്കുന്ന അനാമികയുടെ അമ്മായി പറയണമെന്ന് നിർബന്ധമുണ്ടോ? അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടിയാണ്, ഇനി ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കണം. അതല്ലാതെ വേറൊന്നും ചിന്തിക്കില്ല.
അങ്ങോട്ടൊന്ന് പോണം. അനാമികയുടെ വിളിയുടെ ഉദ്ദേശം അതാ. മനസ്സിന് സന്തോഷമില്ലാത്തൊരു വിവാഹ ജീവിതത്തിന് ഒരാളെ പറഞ്ഞ് സമ്മതിപ്പിച്ചെടുക്കുന്നത് എങ്ങനെയാ? കല്യാണം കഴിച്ചവർക്കറിയാം അതിന്റെ പാട്.
എന്ന് കരുതി ഈ ലോകത്താരും കല്യാണം കഴിക്കുന്നില്ലേ? ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കുന്നില്ലേ? നീ നിന്റെ കാര്യം ചിന്തിച്ചതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ.
അത് പിന്നെ അങ്ങനെയല്ലേ അമ്മേ, അനുഭവത്തിൽ നിന്നല്ലേ നമ്മൾ ഓരോന്ന് പറയാ.
മാഡം വേണ്ടാന്ന് വെച്ചിട്ടല്ലേ? മാഡത്തിനൊരു ജീവിതം തുടങ്ങാൻ തടസ്സമൊന്നുമില്ലല്ലോ.
ജീവിതം തുടങ്ങാനോ എന്ന് വെച്ചെന്താ?
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
എന്തായാലും നീ പറഞ്ഞല്ലോ, നീ അതൊന്ന് തെളിച്ചു പറ.
അത് വേറൊന്നുമല്ല, അവളും ഞാനും കൂടി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴേ ഈ ഇടയ്ക്ക് വെച്ച് ജീവിതം നഷ്ടപ്പെട്ടവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൽ നിന്റെ കാര്യമുണ്ട്, നമ്മുടെ ആനന്ദില്ലേ, ആനന്ദിന്റെ കാര്യമുണ്ട്.